അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ്. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇദാ മറിൽതു ഫഹുവ യശ്ഫീൻ. അമ്മാ ബഅദ്. സ്നേഹിതരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഉള്ള നാമങ്ങൾ ഇമാം ഇബ്നു മൻദൂർ റഹ്മത്തുള്ളാഹിയുടെ ലിസാനുൽ അറബ് എന്ന അറബ് ലോകത്തെ പ്രമാണിക നിഘണ്ടുവിൽ നിന്നും അതിൻ്റെ വിവരണം ഇമാം ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിം, ഇബ്നു കസീർ തുടങ്ങിയവരുടെ ഗ്രന്ഥത്തിൽ നിന്നും നമ്മൾ വിവരിച്ചു പോകുന്നതിൻ്റെ ബാക്കി ഭാഗം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നാമമാണ് അഷ്ഷാഫി എന്ന നാമം. ഇതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ അർത്ഥം സർവ രോഗങ്ങൾക്കും ശമനം നൽകുന്നവനെന്നാണ് ഇൻഷാ അല്ലാഹ്. അതാണ് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി എല്ലാം വിവരിച്ചിരിക്കുകയാണ്. സൂറത്ത് ഷുഅറായിലെ 80-ാമത്തെ സൂക്തത്തിൽ ഇമാം ഇബ്നു കസീറിൻ്റെ തഫ്സീറിലെല്ലാം നമുക്ക് കാണാം. ഇബ്രാഹിം അലൈഹി സ്വലാം രോഗം വന്നാൽ ശിഫയാക്കുന്നത് അത് ഡോക്ടറാണെന്നോ അന്നത്തെ ഭിഷഗ്വരന്മാരാണെന്നോ മറ്റുമല്ല പറഞ്ഞത്. വൈദ മറിയൽത്തോ, എനിക്ക് രോഗം വന്നാൽ ഫഹുവ യശ്ഫി, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അത് ശിഫയാക്കുന്നവന്, അത് ശമനം നൽകുന്നത്,
ശമനം നൽകുന്നവനെന്ന് നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ശമനം പലവിധമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു.
നമ്മൾ ആധുനിക മെഡിക്കൽ സയൻസിലെ രോഗത്തിനുള്ള ചികിത്സ നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ അത് മാനസിക രോഗത്തിനുള്ള ചികിത്സ അല്ലെങ്കിൽ ന്യൂറോളജി
അല്ലെങ്കിൽ സൈക്കോളജി, മനഃശാസ്ത്രത്തിൻ്റെ നാഡീവ്യവസ്ഥയുടെ എല്ലാം ചികിത്സ ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. യഥാർത്ഥ രൂപത്തിൽ അത് ആധുനിക സയൻസിൽ അത് മുടന്തനായിട്ടാണ്, അല്പം മാത്രമേ ഉള്ളൂ എന്ന് ഇസ്ലാമിക ഡോക്ടർമാർ പറയുന്നത് നമ്മൾ വിവരിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്.
അപ്പോൾ വിശുദ്ധ ഖുർആനിൽ മാനസികമായുള്ള രോഗത്തിന് 100% ചികിത്സ ലഭിക്കും. അപ്പോൾ സർവ്വ രോഗങ്ങളുടെയും ചികിത്സ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ഇറക്കുന്നുണ്ട്. നമ്മൾ കണ്ടുപിടിച്ചതുണ്ടാവാം, കണ്ടുപിടിക്കാത്തതുണ്ടാവാം. കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹു ഇവിടെ ഇറക്കുന്നുണ്ട്. അവന് ഉദ്ദേശിക്കുന്ന സമയത്ത് അത് ജനങ്ങൾക്ക് അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കും. നമുക്കറിയാം, പ്ലേഗ് എന്ന രോഗം അത് ഇറങ്ങിയ സമയത്ത് റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് അതിന് ഔഷധം ലഭ്യമല്ലായിരുന്നു. അത് പിടിച്ച ആളുകൾ അതേപടി മരിച്ചു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ പല രോഗങ്ങളും ഇൻക്യൂറബിൾ ഡിസീസ് തന്നെ നമുക്ക് സെർച്ച് ചെയ്താൽ കാണാം. ക്യൂർ ചെയ്യാൻ പറ്റാത്തതെന്ന് അവർ പറഞ്ഞാൽ വീണ്ടും അത് ക്യൂർ ചെയ്യാനുള്ള മരുന്നുകൾ അതിന് കണ്ടുപിടിക്കും. ഇപ്പോൾ COVID-19 അതേപോലെ പ്ലാഗിനെല്ലാം മരുന്ന് കണ്ടുപിടിച്ച പോലെ. അപ്പോൾ മരുന്ന് കണ്ടുപിടിക്കുന്നത് വരെ ആ മാറാ രോഗങ്ങൾ എന്തായിരിക്കും? അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയായിട്ടാണ് നമുക്കറിയാം. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ തൻ്റെ തിബ്ബു നബവി എന്ന ഗ്രന്ഥത്തിൽ തൻ്റെ സാദുൽ മആദിലെ ഒരു അധ്യായമാണ് തിബ്ബു നബവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈദ്യശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നതായിട്ട് കാണാം. അത്താഊന് എന്ന് പറഞ്ഞ പ്ലേഗ് രോഗം, അതിൻ്റെ പല എഫക്റ്റ്, അത് ഒരു എഫക്റ്റ് അത് സംഭവിച്ചാൽ അന്നത് ചികിത്സ ഇല്ലായിരുന്നു. പലതരം പ്ലേഗുകളായി അതിനെ വിവരിക്കുകയും അതിനുള്ള ചികിത്സ കണ്ടുപിടിക്കുകയും ചെയ്തു. ശേഷം അത് ശിക്ഷയിൽ നിന്ന് മുക്തമായി. അതേപോലെ തന്നെ ഇന്ന് രോഗത്തിന് ചികിത്സ ഇന്ന് കണ്ടുപിടിക്കാഞ്ഞിട്ടല്ല, അത് ഇവിടെ നിലവിലുണ്ട്, പക്ഷേ മനുഷ്യർ അതിലെത്തിപ്പെട്ടിട്ടില്ല എന്നതാണ് അള്ളാഹു നമ്മൾ ഹദീസിൽ വിവരിച്ചു. കഴിഞ്ഞ സെഷനിൽ അള്ളാഹു ഒരു രോഗവും
ഈ ഭൂമിയിൽ ഇറങ്ങാൻ അനുവദിക്കുന്നില്ല, അതിൻ്റെ കൂടെ അതിൻ്റെ ശമനമായ പ്രതിവിധിയും ഇറക്കിയിട്ടല്ലാതെ.
വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങൾ ഇനി കണ്ടുപിടിക്കാത്തത്, അതേപോലെ അള്ളാഹുവുമായുള്ള നല്ല ബന്ധം സ്ഥാപിച്ച് പ്രാർത്ഥന കൈ ഉയർത്തി കൈ താഴ്ത്തുന്നതിന് മുമ്പ് രോഗശമനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സച്ചരിതർക്കും ഉണ്ടായിട്ടുണ്ട്. മഴ തേടി പ്രാർത്ഥിച്ച് കൃഷികളെല്ലാം നശിച്ചു, കന്നുകാലികളെല്ലാം ചത്തൊടുങ്ങുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ പ്രാർത്ഥിച്ചാളും എന്ന് പറഞ്ഞ് കൈ ഉയർത്തി പ്രാർത്ഥിച്ച് ആ കൈ താഴ്ന്നതിന് മുമ്പ് ആ കൈയിൻ്റെ മുകളിൽ മഴ വർഷിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. അതേപോലെ സാധാരണക്കാരനായ അള്ളാഹുവിൻ്റെ അടുത്ത വിശ്വാസികൾ മദീന പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാം. അവർക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശമനവും അതിൽപ്പെടും. ഏത് രോഗമാണെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥനയിലൂടെ ശമനവും ഈ ഷാഫിയിൽപ്പെടും. അതേപോലെ തവക്കുലിലുള്ള അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ ഉണ്ടാവുന്ന ശമനവും അതിൽപ്പെടും. അതും നമുക്ക് ഹദീസിൽ നിന്ന് കാണാം. അതിൽപ്പെട്ടവരാണ് 70,000 പേര് ശിക്ഷയില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന അനുഗ്രഹീതരായ അള്ളാഹുവിൻ്റെ വലിയായ അള്ളാഹുവിൻ്റെ മിത്രങ്ങളായ വിശ്വാസികൾ. അവർക്ക് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ രോഗം മാറും. സുബ്ഹാനല്ലാഹ്.
അത് അത്ഭുതകരമായിട്ടുള്ള ചികിത്സയാണ്. ഭരമേൽപ്പിക്കുമ്പോൾ അള്ളാഹു ആ ചികിത്സക്ക് ആവശ്യമായ വല്ല പ്രതിവിധി ഔഷധം സ്വീകരിക്കണമെങ്കിൽ അത് നൽകും, അല്ലെങ്കിൽ അത് നൽകാതെ തന്നെ അള്ളാഹു ആ രോഗം മാറ്റിയതായിട്ട് നമുക്ക് കാണാം സച്ചരിതരുടെയും നബിമാരുടെയും എല്ലാം ചരിത്രത്തിൽ. സുബ്ഹാനല്ലാഹ്. അത് രോഗം മാത്രമല്ല, പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റും എന്നും നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇതെല്ലാം ഷാഫി എന്ന നാമത്തിൽ അള്ളാഹുവിൻ്റെ ഷിഫ എന്ന നാമത്തിൽ വരും. അപ്പോൾ രോഗങ്ങൾ പലതുണ്ട്. ഫിസിക്കൽ ഡിസോർഡർ അല്ലെങ്കിൽ ഫിസിക്കൽ സിക്നെസ്, ശാരീരികപരമായിട്ടുള്ള രോഗത്തിനാണ് മെഡിക്കൽ സയൻസ് അഡ്വാൻസ്ഡ് ആയിരിക്കുന്നത്. മാനസികമായിട്ടുള്ള ഭ്രാന്ത്, കിറുക്ക്, മനസ്താപം, അതേപോലെ ആങ്സൈറ്റി, ഉത്കണ്ഠ, മാനസിക പിരിമുറുക്കം, മാനസിക സംഘർഷം, അതേപോലെ ഹൈപ്പർ ടെൻഷൻ, ഇവയ്ക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും ഉള്ള മെഡിക്കൽ പ്രതിവിധിയെ ലഭ്യമുള്ളൂ. സുബ്ഹാനല്ലാഹ്. അതിൻ്റെ പൂർണ്ണമായ പ്രതിവിധി നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നും തിബിൻ നബിയിൽ നിന്നും ലഭിക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അത് വിശ്വാസികൾക്കും വിജ്ഞാനം ലഭിച്ചവർക്കും അറിയും. അതിൽപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവിൽ പ്രാർത്ഥിച്ചാലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാലും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താലുമുള്ള ശിഫ, രോഗചികിത്സ അവർ കാണാത്തതുകൊണ്ട് അവരതിൽ തന്നെയാണ് അതിൻ്റെ ചികിത്സ എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങളായ ഡോക്ടർമാരും വിശ്വാസികളായ വിജ്ഞാനം വിശുദ്ധ ഖുർആനിൽ നിന്ന് വിജ്ഞാനം ലഭിക്കാത്ത ഡോക്ടർമാരുടെ അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സഹീഹ് ബുഖാരിയിൽ മറ്റു ഹദീസ് ഗ്രന്ഥത്തിൽ കാണാം. സഹീഹ് ബുഖാരിയിലെ 5705 എന്ന ഗ്രന്ഥത്തിൽ വയദ്ഖുലുൽ ജന്നത മിൻ ഹൗലായി 70,000 ബിഗൈരി ഹിസാബ്, വേറെ നിവേദനത്തിൽ ബിഗൈരി ഹിസാബിൻ വലാ ഇഖാബിൻ, അവരുടെ വിചാരണ കണക്ക് നോക്കുകയുമില്ല, അവർക്ക് ശിക്ഷ ലഭിക്കുകയുമില്ല. അങ്ങനെ സ്വർഗത്തിൽ കിടക്കുന്ന 70,000 പേര് വിചാരണയില്ലാതെ ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞ റസൂലുള്ളാഹി പറഞ്ഞു. അവർ ഹും അല്ലദീന ലാ യസ്തറഖൂന, അവർ ആരോടും റുഖിയ മന്ത്രം ചെയ്തു തരാൻ ആവശ്യപ്പെടാത്തവരാണ്. ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് മജ്മുഅ ഫതാവിൽ പറഞ്ഞിട്ടുണ്ട്, സ്വന്തമായിട്ട് മന്ത്രം ചെയ്യും. മന്ത്രം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകളും വിശുദ്ധ ഖുർആനും പാരായണം ചെയ്തിട്ട് അവർ സ്വന്തമായിട്ട് ചികിത്സിക്കുന്നവരാണ്. അല്ല, അതേപോലെ വല യതതയ്യറൂന, അവർ ഒന്നിലും
പക്ഷി ശാസ്ത്രം പോലുള്ള ശകുനം നോക്കില്ല അവർ. വലാ യക്തഊന, അവർ തീ കൊണ്ടുള്ള ചികിത്സ അല്ലെങ്കിൽ മറ്റു ചികിത്സകൾ ചെയ്യില്ല. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ വരമേൽപ്പിക്കും. അപ്പോൾ അവർ അള്ളാഹുവിൽ വരമേൽപ്പിച്ചാൽ അവർക്ക് എന്ത് വരും? റുഖയ പോലുള്ള പൈശാചിക അസുഖം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റും. റുഖയ എപ്പോഴും അധികവും എല്ലാ രോഗങ്ങൾക്കും ഉപയോഗപ്പെടുമെങ്കിലും പൈശാചിക രോഗമായുള്ള ഭ്രാന്ത്, അപസ്മാരം, അതേപോലെയുള്ള കിർക്ക്, അതേപോലെയുള്ള മനസ്താപം, അതേപോലുള്ള ഉത്കണ്ഠ പോലുള്ള രോഗങ്ങൾക്കാണ് റുഖയ അധികവും. എങ്കിലും മറ്റുള്ള രോഗങ്ങൾക്കുണ്ടെങ്കിലും അവരത് ചെയ്യില്ല, സ്വന്തമായിട്ട് അവർ ചെയ്യുള്ളൂ. അതേപോലെ അവർ ഇന്ന കാരണം കൊണ്ട് ഇന്നതെന്ന് പറഞ്ഞ് പക്ഷിശാസ്ത്രം പോലുള്ള ശകുനം നോക്കുകയില്ല, ഒരു ശകുനവും നോക്കില്ല. അവരെന്താ ചെയ്യുക? വല യക്താവൂന, അവർ ചൂട് വെച്ചുള്ള ചികിത്സയും മറ്റു ചികിത്സകളും അവൾ തേടുകയില്ല. അവർ വല റബ്ബിയ തവക്കലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അപ്പോൾ സർവ്വരോഗങ്ങളും സർവ്വ പ്രശ്നങ്ങളും ആ തവക്കലിലൂടെ അള്ളാഹു അവർക്ക് നീക്കി നൽകും, മാറ്റി നൽകും എന്നാണ് അതിൻ്റെ തഫ്സീറിൽ. ആ തവക്കലിലൂടെ അഥവാ ആ പ്രശ്നം നീക്കാൻ ഔഷധം ആവശ്യമുണ്ടെങ്കിൽ ഔഷധം നൽകും, ഔഷധം ആവശ്യമില്ലെങ്കിൽ ഔഷധമില്ലാതെ ഏത് രോഗവും അള്ളാഹു മാറ്റും. ആ ശിഫയും എന്തിൽ വരും? ആ ഷാഫി എന്ന നാമത്തിൻ്റെ കീഴിൽ വരും. അത് വളരെ വലിയ വിഷയമാണ്. അപ്പോൾ ഷിഫ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മെഡിക്കൽ ഡോക്ടറെ സന്ദർശിച്ചാലും മെഡിക്കൽ കോളേജ് സന്ദർശിച്ചാലും ഹോസ്പിറ്റലുകൾ സന്ദർശിച്ചാലും ആ ഹോസ്പിറ്റലിൽ നിന്നോ ആ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് അനുവദനീയമായ മന്ത്രം റുഖിയ ചെയ്തു തന്ന വ്യക്തിയല്ലോ പ്രതീക്ഷിക്കാൻ പാടില്ല. അള്ളാഹുവിലാണ് പ്രതീക്ഷിക്കേണ്ടത് ഷിഫാക്ക്. അള്ളാഹു അല്ലാത്ത വ്യക്തിയിലോ ശക്തിയിലോ ഷിഫാക്ക് വേണ്ടി ശമനത്തിന് വേണ്ടി പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാവും. കാരണം അള്ളാഹുവാണ് ഷാഫി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായിട്ട് കാണാം പല പ്രാർത്ഥനകൾ. അൽ അസ്മാ സിഫാത്ത് ബൈഹക്കിൻ്റെ 154-ാമത്തെ ഹദീസ് നമ്പർ. ഇഷ്ഫി അള്ളാഹുമ്മ ഇഷ്ഫി, അള്ളാഹു നീ ഷിഫയാക്കണേ, ശമനം തരണേ. അന്ത ഷാഫി, നീയാണ് ഷാഫി. ലാ ഷിഫ, നീ ഒരു ഷിഫ ഇല്ല, ഇല്ല ഷിഫാക്ക് നീ തരുന്ന ഷിഫ അല്ലാതെ എന്ത് മെഡിക്കൽ നമ്മൾ ഉപയോഗിച്ചാലും, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഉപയോഗിച്ചാലും ഔഷധങ്ങൾ ഉപയോഗിച്ചാലും അള്ളാഹു ഷിഫ എന്നില്ലെങ്കിൽ നമുക്ക് രോഗശമനം ലഭിക്കില്ല. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് വിശ്വാസികൾ വിശ്വസിക്കേണ്ടത്. അതുപോലെ അൽ അസ്മാഉ സിഫാത്ത് എന്ന ബൈഹഖിയുടെ ഗ്രന്ഥത്തിൽ കാണാം.
ഒരു ഹദീസ് 127-ാമത്തെ ഹദീസിൻ്റെ വിവരണമായിട്ട് പറയുന്നതായിട്ട് കാണാം. മനുഷ്യർക്കാർക്കും വല യംലിക്കൂന അൻ യഹ്ബു ഷിഫ ലി സഖീമി, രോഗത്തിന് ഷിഫ നൽകുക എന്നുള്ളത് ആർക്കും കഴിയില്ല. അള്ളാഹു തന്നെ ഷിഫയാക്കണം. ചിലപ്പം നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നൽകാൻ പറ്റും, ചികിത്സ നൽകാൻ പറ്റും, പക്ഷേ അത് ശരീരത്തിന് റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ കാരുണ്യവും വേണം. അതേപോലെ വലദൻ ലിൽ അഖീമി, അതേപോലെ വന്ധ്യത ഉള്ളവർക്ക് സന്താനം നൽകാനോ നമുക്ക് ലഭിക്കില്ല, കഴിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഴിയുക. അതേപോലെ വലാഹുദ ലില്ലാലീൻ, നേർമാർഗം നമുക്ക് നൽകാൻ കഴിയില്ല അള്ളാഹുവിനും അല്ലാതെ. നമ്മൾ എത്ര ഉദ്ദേശിച്ചാലും നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, നീ ഉദ്ദേശിച്ച ആളുകളെ നിനക്ക് നേർമാർഗത്തിലാക്കാൻ കഴിയില്ല എന്ന്. അത് അള്ളാഹുവിനെ കഴിയുള്ളൂ. അതുപോലെ വല ആഫിയത്ത് ലിസി ബലായി, അപകടങ്ങൾ വിപത്ത് ബാധിച്ചവർക്ക് അതിൽ നിന്ന് മോക്ഷവും നമുക്ക് നൽകാൻ കഴിയില്ല അള്ളാഹുവിനല്ലാതെ. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അഷ്ഷാഫി എന്ന നാമത്തെ കുറിക്കുന്നതാണ്. അള്ളാഹു ൻ്റെ അഷ്ഷാഫി എന്ന നാമത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹം നൽകി നമ്മുടെ സർവ്വ രോഗങ്ങളും മാനസിക രോഗങ്ങളും ശാരീരിക രോഗങ്ങളും അതുപോലെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കുമാറാകട്ടെ. അള്ളാഹുവെ ലാ ഷിഫ ലാ ഷിഫ ഇല്ല ഷിഫാവുക്ക് ഇഷ്ഫി അന്ത ഷാഫി. അള്ളാഹുവെ സർവ്വ രോഗങ്ങളും സർവ്വ പ്രശ്നങ്ങളും നീ ഷിഫയാക്കി തരണേ. നീയാണ് അഷാഫി, നീയാണ് യഥാർത്ഥ ഷാഫി. ലാ ഷിഫ, ഒരു ഷിഫയില്ല, ഇല്ല ഷിഫാവുക്ക്, നിൻ്റെ ശമനം, നീ നൽകുന്ന ശമനമല്ലാതെ റബ്ബെ. അപ്പോൾ അള്ളാഹു ചില രോഗങ്ങൾ ഇന്ന് മാറാ രോഗമായിരിക്കും, കാരണം അതിൻ്റെ കൂടെ ഷിഫ ഇറക്കിയിട്ടുണ്ട്. അള്ളാഹു മനുഷ്യരെ അത് കണ്ടെത്തിയിട്ടുണ്ടാവില്ല, അവരുടെ പാവങ്ങൾ കാരണം ചിലപ്പോൾ അള്ളാഹു അവർക്ക് അത് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. അതിന് ഉദാഹരണമാണ് മലേറിയ പോലുള്ള പ്ലേഗ് പോലുള്ള രോഗം. അന്ന് അതിൻ്റെ രോഗം കണ്ടുപിടിക്കുന്നത് വരെ അത് അള്ളാഹുവിടെ ശിക്ഷയായിട്ടാണ്. അതാണ് താവൂന് റിജിസും ഔ അദാബുൻ ഉർസില അലാ ബനി ഇസ്രായേല ഔ അലാ മൻ കാന കബലഹു എന്ന് മുസ്ലിമിലെ ഹദീസിന് വിവരണമായിട്ട് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു. 22-18 ഹദീസിൽ താവൂന് പ്ലേഗ് റിജിസാണ്, ഔ അദാബാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. ആകാശത്ത് നിന്ന് ഇറങ്ങുന്ന ഉർസില അലാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളിൽ നിഷേധികളുടെ മുകളിൽ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ളവർക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയതാണ് എന്ന് പറഞ്ഞു. അന്നത് ശിക്ഷയായിരുന്നു, അതിൻ്റെ ശമനം കണ്ടെത്തുന്നവരെ. അതേപോലെ ഇന്ന് പല രോഗങ്ങൾക്കും ശിക്ഷയായിട്ട് തന്നെ നിലനിൽക്കുന്നത് അതിൻ്റെ പ്രതിവിധി കണ്ടെത്തുന്നത് പോലെ അത് ശിക്ഷയായിരിക്കും. അതിൻ്റെ പ്രതിവിധി മനുഷ്യർ കണ്ടെത്തിയില്ലെങ്കിലും അത് ലോകത്ത് അള്ളാഹു രോഗത്തിൻ്റെ ആ രോഗത്തിൻ്റെ കൂടെ തന്നെ അയച്ചിട്ടുണ്ട് എന്നുള്ളതും ഹദീസ് വ്യക്തമാക്കുന്നുണ്ട്. അല്ലാഹു അലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.